ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നെല്ലാം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്ന് മാത്രം. വലിയ ആർഭാടങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ചെറിയൊരു കുഞ്ഞ് ചക്ക കിട്ടീനെ. അത് നമ്മളിങ്ങനെ ഇടിച്ചക്കയെല്ലാം ഉണ്ടാക്കൂലേ, അങ്ങനത്തെ വണ്ണുള്ളൊരു ചക്കയാന്നേ. നമ്മളെ വീട്ടിൻ്റെ മുമ്പിലുള്ള അവളെനിക്ക് തന്നതാണ്. അപ്പോൾ ഞാൻ അന്ന് എടുക്കാൻ പറ്റിയില്ല, പിറ്റേന്ന് ഞാൻ കട്ട് ചെയ്ത് അന്ന് ഉണ്ടാക്കാനും പറ്റിയില്ല. എന്നിട്ട് അവിടെ വെച്ച്, എന്നിട്ട് ഇന്നാണ് പിന്നെ എടുത്തിട്ട് ഞാൻ അത് ആവിയിൽ വേവിക്കാൻ വെച്ച്. ആവിയിൽ വേവിക്കുമ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ കുരുവൊന്നും പോക്കണ്ടില്ല, പുറത്തുള്ള ആ ഇതിലില്ലേ ചക്കേൻ്റെ പുറമേയുള്ള ആ മുള്ള് പോലത്തെ ഒന്നും പോക്കാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും മുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അഫാൻ വന്നിട്ട് പാത്രത്തിൽ നിന്ന് തേങ്ങ കോരി തിന്നുന്ന. ഞാൻ മെല്ലെ വായിൽ കുറച്ചിട്ട് കൊടുത്തിട്ട് തേങ്ങ ഇവിടെ തന്നെ എടുത്ത് വെച്ച്. അപ്പോൾ ചക്ക വറവിനുള്ളത് ഇതെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോറ് ചൂടാവാനും വെച്ചിന്. അത് തലേ ദിവസം ഉണ്ടാക്കിയ ഇറച്ചിച്ചോറിൻ്റെ ബാക്കിയുണ്ടായിന്. അപ്പം പിന്നെ വെറുതെ ചോറുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറച്ചിച്ചോറും കൂടെ ചൂടാക്കാൻ അവിടെ വെച്ച്. അതിനിടയിൽ ചെറിയ മോള് ഇന്നലെ പറയുന്നു എനിക്ക് പായസം വേണോ പായസം വേണോ. അങ്ങനെ ഞാൻ എന്താക്കി കുറച്ച് സേമിയ എടുത്ത് പായസം ഉണ്ടാക്കാനും തുടങ്ങി. എല്ലാം ഓരോന്ന് സെറ്റാക്കിയിട്ട് അങ്ങനെ വേഗം അങ്ങാക്കി. പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഓക്കെല്ലാം, അഫാനും നഷ്വാക്കും എല്ലാം ഇഷ്ടമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ പായസത്തിൻ്റെ പണിയും കൂടെ സെറ്റാക്കി വെച്ച്. പായസം ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിനു. അപ്പം അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം പായസം ഇതാ വെന്ത് ഒക്കെ സെറ്റായി വന്ന് അങ്ങനെ പിന്നെ അതിൽ ഞാൻ കുറച്ച് പാൽപ്പൊടിയും കൂടി കലക്കിയിട്ട് ഒഴിച്ചിന്. പാൽപ്പൊടി ഇങ്ങനെ കലക്കി ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ആക്കുമ്പോഴത്തേക്ക് മോളിങ്ങനെ വന്നും പോയി ഇരിക്കുന്നുണ്ട്. അത് പിന്നെ മക്കളെന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു വിഷമം പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ വേഗം അങ്ങ് ഉണ്ടാക്കാൻ പോവും. അങ്ങനെ പായസം എല്ലാം റെഡിയാക്കിയിട്ട് അവിടെ വെക്കുന്ന. അപ്പുറത്തുനിന്ന് ഇങ്ങനെ ചക്ക ഇങ്ങനെ ആവിയിൽ പിന്നെ സെറ്റായി വരുന്നുണ്ട്. അത് കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ സമയത്തേക്ക് ഈ പായസത്തിൻ്റെ പണിയൊക്കെ റെഡിയാക്കി വെക്കാമെന്ന്. പിന്നെ ചോറിന് ഞാൻ ചൂടാക്കിയ ചോറിന് പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടവും പൊരിച്ചിട്ടുണ്ട്.
ഇനി പായസത്തിൽ ഞാനിപ്പോൾ നെയ്യും ഇത് അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം ആക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പായസം അങ്ങ് റെഡിയാക്കി. ചൂടാക്കിയ ചോറും മുട്ട പുഴുങ്ങിയതും പപ്പടവും എല്ലാം മേശമേൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടാക്കി പുതിയ ചോറ് പോലെ തന്നെ ഉണ്ട് കേട്ടോ, ഒന്നും ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി വെച്ച് ഇനി ഇതിന് ഉള്ള നാരങ്ങ അച്ചാറുണ്ട്. ഇത് ഇത് ഒരു കല്യാണത്തിന് ഉണ്ടാക്കിയ നാരങ്ങ അച്ചാറാണേ, അത് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് നാരങ്ങ അച്ചാർ. അതെല്ലാം കൂട്ടിയിട്ട് അങ്ങനെ നമ്മൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി വെച്ച്. പിന്നെ അതുപോലെ അപ്പത്തേക്ക് തന്നെ നേരെ ഓടി വന്നിന്, എൻ്റെ പായസം എനിക്ക് പായസം വേണോന്ന് പറഞ്ഞിട്ട്. ഓക്ക് സ്ഥിരമായിട്ട് ഈ ഒരു പാത്രത്തിലാണ് എല്ലാ ഭക്ഷണവും ഇട്ടിട്ട് കിട്ടേണ്ടത്, അല്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും. അങ്ങനെ പായസം കൊടുത്തപ്പോൾ ഓളെ കളി നിങ്ങൾ കേട്ടോളേ.
ഗൈസ്, നമുക്കെന്ത് ചെയ്യാം?
ഗൈസിനോട് എന്താ പറയാ, പായസം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആഹാ.
സൂപ്പർ.
ഉം.
എല്ലാവരും ട്രൈ ചെയ്യണേ പറ.
ട്രൈ ചെയ്യുന്ന.
പായസം കൊതിച്ചാന്നേ.
പായസം കൊച്ചിലാണ്.
ആര്?
ഞാൻ.
ആഹാ.
മാമ.
ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും ഫോൺ എടുത്തിട്ട് ഞാൻ ചെയ്യുന്നേരല്ല അപ്പത്തേക്ക് ഓള് അതിന് വോയിസ് ഇടും, ഹലോ ഗൈസ് നമുക്കെന്ത് ചെയ്യാം എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഇപ്പം ചക്കയൊക്കെ റെഡിയായി. അത് ഇനി ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കട്ടെ. ഇത് ഇതേപോലെ ഞാൻ പറഞ്ഞിട്ടില്ല, ആദ്യം തന്നെ ഇത് ചെത്താൻ കുറച്ച് വിഷമമായിരിക്കും. ഇപ്പം ഇങ്ങനെ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭാഗം, പുറമേയുള്ള ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാൻ വേഗം പറ്റും. അപ്പോൾ അതേ ഇതേപോലെ ഇതുപോലെ ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോ കേട്ടോ, വേഗം ചെത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനത് മൊത്തം ചെത്തിയെടുത്തിട്ടുണ്ട്. കുഞ്ഞു ചക്ക കിട്ടിയാൽ ഇതുപോലെയെല്ലാം ആക്കിയാൽ മതി കേട്ടോ. ആക്കാൻ അറിയാത്തവർ ഇതേപോലെയെല്ലാം ചെയ്താൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോഴത്തെ തലമുറയിലുള്ളവർക്ക് ഈ ചക്കപ്പണിയൊന്നും ഇഷ്ടമല്ല. എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും അറിയില്ല, എന്താണ് സാധനമൊന്നും അറിയില്ല.
നമ്മളെല്ലാം പണ്ട് ഇങ്ങനെ ചെറുതിലെല്ലാം ഭയങ്കര ആകാംക്ഷയിൽ ചക്കയെല്ലാം കാണുമ്പോൾ നോക്കി നിൽക്കും. ഇപ്പോഴത്തെ പിള്ളേർക്ക് കൈ നനയാണ്ട് മീൻ പിടിക്കണ്ടേ. അപ്പോൾ ഇതാ ഇങ്ങനെ ചക്കയെല്ലാം റെഡിയാക്കി. ഇനി ഇതിനെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇതാക്കുമ്പോൾ ഇങ്ങനെ ഉടഞ്ഞ് വരുന്നുണ്ട്, പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ കണ്ട ഇതാ ഇതുപോലെ ഉണ്ടാവും ചക്ക. ഇനിയൊരു പാത്രം ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഇതാ വെളിച്ചെണ്ണ വെച്ച് കടുക് പൊട്ടിച്ച് അതുപോലെ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് പിന്നെ ഇതാ എല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, കുറച്ച് ഉള്ളിയും കുറച്ച് അതുപോലെ പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്തിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മൊരിച്ചെടുത്തിട്ട് നമ്മൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് അടിപൊളി ചക്ക വറവ്, അതായത് ഇടിച്ചക്ക നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതിൻ്റെ എല്ലാം വീഡിയോ അഥവാ ആവശ്യമുള്ളവർ ഇടിച്ചക്ക ഉണ്ടാക്കുന്നതിൻ്റെ എല്ലാം വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിട്ടുമ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടുള്ള വീഡിയോ തന്നെ ഇട്ട് തരും. ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ. ഇതിലേക്ക് ഇപ്പം തന്നെ ഞാൻ ഉപ്പെല്ലാം ചേർത്തിനെ. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കിയിട്ട് നമുക്കെടുക്കാം. ഇപ്പോൾ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോമ്പിൻ്റെ ആ ഒരു സമയമെടുത്ത് ഇപ്പം പല പണീൻ്റെ തിരക്ക്, വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്നതിൻ്റെ തിരക്ക്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാം ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാം വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, പണിയൊന്നും നടക്കില്ല. അതുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന അങ്ങനത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അത്യാവശ്യം ഇങ്ങനെ വെറുതെ കുറച്ച് കുറച്ച് വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളെ ചക്ക വറവെല്ലാം ഇതാ അതിന് നിങ്ങളെല്ലാം വന്നിട്ട് തിന്നോ, എല്ലാവരും വാ. അപ്പോൾ ചക്ക വറവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഈ ചക്കയെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് പുറത്ത് പോകാനുണ്ടായിട്ട് നമ്മളെല്ലാം പുറത്ത് പോയിന്. ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേ കേട്ടാ. പിന്നെ അതിന് ശേഷം ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് എടുത്തിട്ട് അതിൻ്റെ കൂടെ രാത്രിയത്തെ ഫുഡിൻ്റെ എല്ലാം ഇട്ടത്. പിന്നെ എല്ലാ സമയം എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് കുറച്ച് ഭാഗമൊന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ ഓരോ തിരക്കെല്ലാം ആകുമ്പോൾ വീഡിയോ എടുക്കൽ നടക്കൂല, അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പാവും. അപ്പോൾ ഇത് രാത്രിയത്തെ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ഫുള്ളൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ഭാഗം മാത്രം എടുത്തതാണ്.
അങ്ങനെ രാത്രിയത്തെ കറി എന്ന് പറഞ്ഞാൽ സോസേജ് കറിയാണ് ഉണ്ടാക്കിയത്. സോസേജ് പൊരിക്കൊന്നും ചെയ്തിട്ടില്ല, പൊരിക്കാനൊന്നും നിന്നിട്ടില്ല. കുട്ടികൾക്ക് പൊരിച്ചിട്ടുണ്ടാക്കുന്ന കറിയാണ് കൂടുതൽ ഇഷ്ടമുണ്ടാവുക സോസേജ്. അപ്പോൾ എളുപ്പം വേഗം ഉണ്ടാകാൻ വേണ്ടിയിട്ട് സോസേജ് കറി ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ അതും പിന്നെ അരിദോശ ഉണ്ടാക്കിയേ, അരിദോശയാക്കി. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ ചുട്ട് എടുക്കുന്നുണ്ട്. വേഗം കുറച്ച് ലേറ്റായി പണി, നമ്മൾ പുറത്തെല്ലാം പോയി വന്നേരാണല്ലോ പിന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി. അപ്പം കറി ഇതാ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിള്ളേർക്ക് പിന്നെ കൂടുതൽ ഇഷ്ടം ഫ്രൈ ആകുമ്പോഴാണ്. ഫ്രൈ ചെയ്യുമ്പോൾ ഇത് സോസേജ് മുളകും മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് കുറച്ചിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുമല്ലോ, ആ അങ്ങനെ അങ്ങനെ ഫ്രൈ ആക്കിയത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കറി ഓക്കെ, പ്രശ്നമൊന്നുമില്ല. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് സാധനം മേശപ്പുറത്തെത്തി കൊണ്ടാച്ചിന്. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് എടുത്ത് വെക്കാനുണ്ട്. ഇതായി ഇത് കണ്ട ഉപ്പിലിട്ട മാങ്ങ തീർന്ന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് മോൻ്റെ ഭാര്യയുള്ളവരോ ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഓളിട്ടതാട്ടാ. അതെല്ലാം എല്ലാവരും നല്ലോണം ആർത്തിയോടെ തിന്ന് തീർത്തിന്. പിന്നെ ഇനിയിപ്പോൾ നോമ്പല്ലേ, അതൊന്നും വലിയൊരു ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ രാത്രിയത്തെ ഫുഡും തിരക്കും എല്ലാം കഴിഞ്ഞ് സാധനം കുറച്ചുള്ളതെല്ലാം എടുത്ത് വെക്കൽ കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചെല്ലാം ക്ലീൻ ചെയ്തിട്ട് പോവാന്ന്. എല്ലാം ക്ലീനാക്കാൻ നിന്ന് അങ്ങനെ മൊത്തം വാരി വലിച്ചിട്ടത് ഞാൻ നേരത്തെ കണ്ടിട്ടില്ല, എല്ലാം ഒതുക്കി വെച്ച് എല്ലാം ഒന്ന് ക്ലീനാക്കി എല്ലാ ഭാഗത്തും എല്ലാം ക്ലീൻ ചെയ്ത്. അപ്പോൾ അങ്ങനെ എല്ലാം വൃത്തിയാക്കിയിട്ട് കിടക്കാൻ പോകേണ്ട പരിപാടിയിലേക്ക് എത്തി. ഇത് ക്ലീനാക്കാണ്ടെല്ലാം നമ്മൾ പോയി കഴിഞ്ഞാലില്ലേ രാവിലെ കിച്ചണിൽ ഇറങ്ങുമ്പോൾ ഒരുമാതിരി മടി വരും, നമുക്ക് തന്നെ ഒരു നെഗറ്റീവ് എനർജി പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ രാവിലെ നമുക്ക് പണിയെല്ലാം എടുക്കുമ്പോൾ നല്ലൊരു പിന്നെ പോസിറ്റീവ് മൈൻഡ് വരും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം തന്നെയല്ലേ നിങ്ങളെ വീട്ടിലെല്ലാം ഉണ്ടാവുക അല്ലേ? ഇത് ഞാൻ വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ. അപ്പം വേറെന്താ, അപ്പം എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ, പാത്രം കൂടെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ട് നിങ്ങൾക്കൊന്നും കൂടെ കാണിച്ചു തരും. അതിനിടയിൽ ബിസ്ക്കറ്റിൻ്റെ ഡബ്ബ അത് ഞാൻ തീർന്നേരം ഒന്ന് കഴുകിയിട്ട് തുടച്ചിട്ടെല്ലാം വെച്ചതാന്നേ. അതിൽ ഞാനിങ്ങനെയാണ് ബിസ്ക്കറ്റ് സെറ്റ് ചെയ്തിട്ട് വെക്കുക. മിൽക്ക് ബിക്കീസാന്നേ. അത് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അടുക്കി പെറുക്കിയിട്ട് വെക്കും. ഇങ്ങനെ വെച്ചാൽ ഫുള്ളായിട്ട് വെക്കാൻ പറ്റും, സ്ഥലം പിന്നെയും ബാക്കിയുണ്ടാവും. നമ്മൾ അപ്പാടെ ഇങ്ങനെ അതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങ് മേലെ വരെ ബിസ്ക്കറ്റ് അങ്ങനെ ഇങ്ങനെ ആയിട്ട് കിടക്കും. ഇതാകുമ്പോൾ നല്ല ഒതുക്കത്തിലുണ്ടാവും. ഇങ്ങനെ ചെയ്യലുണ്ടെങ്കിലൊന്ന് കമൻ്റ് ഇടണേ. അപ്പം ഇങ്ങനെയെല്ലാമാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക.
അപ്പം ഇനി ഇത് ഈ വേസ്റ്റെല്ലാം വേറൊരു വലിയ പാത്രത്തിലാക്കിയിട്ട് വെക്കും. ഒന്നരാടം നമുക്ക് വേസ്റ്റ് കൊണ്ടുപോകുന്നവർ വരും, അവർ കൊണ്ടുപോകും. അപ്പോൾ അതും കൂടെ പാത്രം ക്ലീനാക്കിയിട്ട് വെക്കണമല്ലോ. അങ്ങനെ ഇതാ അടുക്കളയെല്ലാം ഒരുക്കി എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇന്നത്തെ പണിയെല്ലാം സെറ്റാക്കി വെച്ച് ഇന്നത്തെ കഴിഞ്ഞ് കേട്ടാ. ഇനി നാളെ വീണ്ടും രാവിലെ എണീച്ചിട്ട് വീണ്ടും എല്ലാ പണികളും തുടങ്ങും. ഇതെല്ലാം തന്നെയല്ലേ നമ്മളെ ജീവിതം. അപ്പം പിന്നെ എല്ലാവരോടും tata, bye bye, see you. നിങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്ക്. അപ്പോൾ പിന്നെ വേറൊന്നുമില്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.